എല്ലാ പ്രാവശ്യവും ഓണത്തിന് സെറ്റ് സാരി സെറ്റിന് പട്ടോടയും ബ്ലൗസൊക്കെയാണ് ഉപയോഗിക്കാറ്. ഈ പ്രാവശ്യം ഒന്ന് കളർഫുള്ളാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് നമ്മുടെ തന്നെ ഷോപ്പിൽ 430 രൂപയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ് വരുന്ന സോഫ്റ്റ് സിൽക്കിൻ്റെ സാരിയാണ് എടുത്തേക്കുന്നത്. ഇതാണ് എൻ്റെ മുന്താണിയും ബ്ലൗസ് പീസും വരുന്നത്. ഞാൻ ഇതിൻ്റെ മുന്താണി വെച്ച് മക്കൾക്ക് പട്ടോടയും ബ്ലൗസിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ബാക്കി ഭാഗം വെച്ച് എനിക്കൊരു കുർത്തയും ദുപ്പട്ടയും സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഇതിൽ നിന്ന് ഞാൻ 2.25 മീറ്റർ ദുപ്പട്ട കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ബാക്കി ഭാഗം വെച്ചിട്ട് കുർത്ത സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം വണ്ണമുള്ള കാരണം 2XL സൈസിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി കട്ടിയുള്ള ഫാബ്രിക് അല്ല, നമുക്ക് നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് തന്നെ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. ഇതിപ്പോൾ നമുക്ക് ഞൊറിഞ്ഞ് സാരിയായിട്ട് ഉടുക്കാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഒത്തിരി പറന്ന് നിൽക്കത്തില്ല, നല്ല ഷേപ്പിലിരിക്കാൻ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ മോഡൽ സാരിയൊക്കെ ആവശ്യമുള്ളവർ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം. നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞാൻ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.